മഹാകവി കുമാരനാശാൻ സെൻട്രൽ സ്കൂളിന്റെ 20-ാമത് വാർഷിക ആഘോഷം പ്രശസ്ത മനുഷ്യകാരുണ്യ പ്രവർത്തകനും പത്തനാപുരം ഗാന്ധിഭവൻ ചെയർമാനുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു. അവാർഡ് സമർപ്പണം, ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയും നടന്നു. പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ചിറക്കുളങ്ങര സുരേഷിന്റെ 13-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ചിറക്കുളങ്ങര സുരേഷിന്റെ 13-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിനുമൊക്കെ സജീവമായി നേതൃത്വം നൽകി ഒരു കാലത്ത് കായംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സജീവമായി നേതൃത്വം നൽകിയിരുന്ന, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം സെക്രട്ടറി കൂടിയായിരുന്ന ശ്രീ ചിറക്കുളം സുരേഷിന്റെ വേർപാട് പത്തിയൂരിലെയും കായംകുളത്തെയും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ് വരുത്തിവെച്ചത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിലൊക്കെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് പാർട്ടിക്കും നാടിനും അഭിമാനമായി പ്രവർത്തിച്ചിരുന്ന ചെറുപ്പക്കാരനായിരുന്നു ശ്രീ ചിറക്കുളങ്ങര സുരേഷ്. ഞാൻ ഓർക്കുന്നു, ശ്രീ പത്തിയൂർ നാസറിനോടൊപ്പം പത്തിയൂരിലെ കോൺഗ്രസുകാരായ നമ്മുടെ സഹപ്രവർത്തകന്മാർ, ഇവിടെ നിൽക്കുന്ന രാജശേഖരപിള്ളയായാലും രാജേന്ദ്രകുമാറായാലും സജി ആയാലും അവരോടൊക്കെ ഒപ്പം, ശ്രീ മാടവന ഷാജിയോടൊക്കെ ഒക്കെ ഒപ്പം അദ്ദേഹം കായംകുളത്തെ രാഷ്ട്രീയ മേഖലയിൽ സജീവ സാന്നിധ്യമായി നിലകൊണ്ടിരുന്നു. വളരെ അവിചാരിതമായാണ് പെട്ടെന്നുണ്ടായ അസുഖം നിമിത്തം കുറച്ചുനാൾ അദ്ദേഹം ആശുപത്രിയിൽ കിടന്നു. അതിനുശേഷം അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. ശ്രീ ചിറക്കുളങ്ങര സുരേഷിനെ പോലെയുള്ള ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരുടെ അഭാവം ഇന്ന് നമ്മുടെ പാർട്ടിയുടെ വിവിധ മേഖലകളിൽ അതിന്റെ ദുഃഖവും പ്രയാസവുമൊക്കെ നാം അനുഭവിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സജി പത്തിയൂർ, കെ രാജേന്ദ്രകുമാർ, എൻ രാജശേഖരൻ പിള്ള, ഏവൂർ ശ്രീജിത്ത്, ആദർശ് മഠത്തിൽ, രഘുനാഥൻ പിള്ള, ലാലൻ പത്തിയൂർ, ശ്രീധരൻ പിള്ള, മധു, ഏവൂർ തമ്പി, രാധാകൃഷ്ണൻ, കണ്ണൻ പത്തിയൂർ, മഠത്തിൽ വിജയകുമാർ എന്നിവർ പ്രസംഗിച്ചു. CD net news, Kayamkulam.